അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു വണ്ടിയുടെ റിവ്യൂ എന്ന് പറയാൻ ഒരു ഡിയോ 125-ന്റെ 125 ccയുടെ ഒരു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു റിവ്യൂ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത് ഇഷ്ടംപോലെ യൂട്യൂബിൽ അടിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ റിവ്യൂ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പം നേരെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ഇരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് PS blue കളറാണ്. അപ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ കുറച്ച് ഒരു ഡാർക്ക് ഷെയ്ഡുള്ളൊരു നീല കളറാണ്. പിന്നെ ബ്ലാക്കും ഉണ്ട്. കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ ഒരു കളറിന്. ഇതുകൂടാതെ ഒരു 5-6 വെറൈറ്റി കളറൊക്കെ ഉണ്ട് ഇറങ്ങുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബേക്ക്. ഇതിൻ്റെ ബേക്ക് എന്ന് വെച്ചാൽ പണ്ടത്തെ ഡിയോ ഉണ്ടല്ലോ 110 ccയുടെ ആ ഒരു ബേക്ക് പോലെ നമുക്ക് തോന്നുന്നില്ല. കാരണം ഇത് നമുക്ക് ഈ ഗ്രാസിയ ഉണ്ടല്ലോ, ഗ്രാസിയയുടെ ഒരു ബേക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പണ്ടത്തെ ഒരു ഡിയോയുടെ ഒരു ബേക്ക് ലുക്കായിരുന്നു കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഇതും മോശമല്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ വീലിൻ്റെ സൈസ് എന്ന് പറയുന്നത് 12 ഇഞ്ചാണ്. മുമ്പെന്ന് വെച്ചാൽ നമ്മൾ ഈ സാധാരണ ഡിയോയ്ക്ക് ഇതുവരെ 12 ഇഞ്ചിൻ്റെ വീൽ സൈസ് കൊടുത്തിട്ടില്ല, 10 ഇഞ്ചിൻ്റെ വീൽ സൈസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത്
അപ്പോൾ അതിൻ്റെ ബാക്ക് ടയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് 10 ഇഞ്ചാണ് കേട്ടോ. അപ്പം ഫ്രണ്ടിൽ 12 ഇഞ്ച് കൊടുത്തിട്ട് ബാക്ക് 10 ഇഞ്ച് കൊടുത്തപ്പോൾ അതൊരു പോരായ്മയായിട്ട് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്.
മുമ്പ് ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ ഡിയോ എല്ലാം ഇറങ്ങുന്ന മൊത്തം ഈ ഫൈബർ ബോഡിയാണിത്. മെറ്റാലിക് ഒരു ഇതിനും കൊടുത്തിട്ടില്ല. ഇതെന്ന് പറയുന്നത് 2024-ൽ മാനുഫാക്ചറിങ് ചെയ്ത വണ്ടിയാണ്. ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ 17/10/2024 കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വർഷം ഇറങ്ങിയ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ മീറ്റർ എന്ന് പറയുന്നത് ഇപ്പം ഫുള്ളി ഡിജിറ്റലാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളാണ്ട് നേരെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ എല്ലാം കാണിക്കുന്നുണ്ട് ഇതിൻ്റെ എല്ലാം. എന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് തന്നെ ഈ സ്വിച്ച് കൊടുത്ത് തന്നെ നമുക്കിതിൽ എല്ലാം നോക്കാൻ പറ്റും. നമ്മൾ ഇതിൻ്റെ മൈലേജ് എത്രത്തോളം നമ്മുടെ ഈ ഇതിനകത്ത് എണ്ണ ഉണ്ട്, അങ്ങനെയൊക്കെ ഉള്ളതും സമയം. പക്ഷേ ഇതിനകത്ത് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി അങ്ങനെയുള്ളതൊന്നുമില്ല, ബാക്കിയുള്ളതെല്ലാം ഉണ്ട്. അപ്പോൾ ഈ സ്വിച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ ഈ നമ്മളെ ഈ ഓണാക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓണാക്കുന്നതിൻ്റെ അവിടെ വെച്ച് തന്നെ നമുക്ക് ഇതിൻ്റെ സീറ്റ് തുറക്കാം. പിന്നെ നമുക്ക് മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ ഫ്യൂവലിൻ്റെ തുറക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കേസുകളുണ്ട്. നമുക്ക് എന്ന് വെച്ചാൽ ഇത് വണ്ടിയിൽ നിന്ന് ഇറങ്ങാതെ തന്നെ ഇതെല്ലാം കൺട്രോൾ ചെയ്യാം. മറ്റേ പണ്ടത്തെയൊക്കെ ഏത് ഞാനൊക്കെ ആദ്യം എടുത്തിരുന്ന വണ്ടി എന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതിലെല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ ഒരു നല്ല ഒരു ഇതാണ്. പിന്നെ നമുക്ക് സാധനം വയ്ക്കാനായിട്ടൊക്കെ ഇതിനകത്തൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് ഇവിടെ ഈ കുറച്ച് നല്ല ഫുഡ് കാൽ വയ്ക്കാനായിട്ടൊക്കെ നല്ല നല്ല സ്പേസൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ട് വരാനൊക്കെ അത്യാവശ്യം നല്ല സ്പേസൊക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ ചെറിയ ചെറിയ എന്തെങ്കിലും മൊബൈലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ ഇടാനായിട്ടൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ വലിയ ഇതാണ്. അപ്പം നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഇടാം.
അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ സൈലൻസർ. അപ്പോൾ സൈലൻസറിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ കൊടുത്തിരിക്കുന്നത് മെറ്റാലിക്കാണ്. അപ്പോൾ അതൊക്കെ ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരു കുറച്ചുകൂടെയൊക്കെ ഒരു ഇതുണ്ട്, ഭംഗിയുണ്ട് കാണാൻ. പിന്നെ നമുക്കിതിൻ്റെ ഈ രണ്ട് ഹോളാണ് ഇവർ കൊടുത്തിരിക്കുന്നത്. മുമ്പെന്ന് വെച്ചാൽ ഒറ്റൊരു ഹോളാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിപ്പം രണ്ട് ഹോൾ കൊടുത്തിരിക്കുന്നതുകൊണ്ട് എന്തോ ഇതിൻ്റെ സൗണ്ടൊക്കെ കുറച്ചുകൂടെയൊക്കെ നല്ലൊരു ഇതാണ്. പക്ഷേ ഏത് നമ്മൾ എൻഡോർക്കുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അത്ര ഒരു വലിയൊരു സൗണ്ടൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു സൗണ്ടാണ് കേൾക്കുന്നത്. നമ്മൾ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
പിന്നെ പറയാനുള്ളതെന്ന് പറയുന്നത് നമ്മളെ സൈഡ് സ്റ്റാൻഡ് ഓണായിരിക്കുകയാണെങ്കിൽ വണ്ടി ഓഫാവും. അതൊരു സേഫ്റ്റിയുമായി ബന്ധപ്പെട്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഈ സ്റ്റാൻഡൊക്കെ പിടിച്ചിടാതെയൊക്കെ നമ്മൾ പോകാറുണ്ട്. അപ്പം ഇത് ഓണായി കിടക്കുകയാണെങ്കിൽ അപ്പോഴേ വണ്ടി അങ്ങ് ഓഫാവും. അതൊരു നല്ലൊരു ഫീച്ചറാണ്. പിന്നെ ഇതിൽ പറഞ്ഞ വേറൊരു ഫീച്ചറാണ് ഐഡിയൽ സ്റ്റാർട്ട്. ഐഡിയൽ സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു വണ്ടി എവിടെയെങ്കിലും ചെന്നിട്ട് ഇങ്ങനെ ഒന്ന് സ്ലോ ചെയ്യുക, ഒന്ന് നിർത്തി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻജിനങ്ങ് ഓഫാവും. ഓഫായതിനു ശേഷം നമ്മൾ പിന്നെ ആക്സിലേറ്റർ കൊടുക്കുമ്പം വീണ്ടും വണ്ടി സ്റ്റാർട്ടായി പോകുന്നൊരു ഇതാണ്.
അപ്പം നമ്മളങ്ങനെ ഇവിടുന്ന് വണ്ടി എടുത്ത് നമ്മൾ ഈ എന്ന് വെച്ചാൽ ഇതിൻ്റെ റൈഡിങ് കംഫർട്ട് കുറച്ചുകൂടെ നല്ലതാണ് പഴയ വണ്ടിയിൽ നിന്ന്. നമ്മൾ പഴയ 110 cc, ഇപ്പോൾ ഇറങ്ങുന്ന 110 cc നിന്ന് കുറച്ചുകൂടെയൊക്കെ നല്ല പവറാണ്. കാരണം 123.98 cc ആണ് ഇതിൻ്റെ എൻജിൻ. അപ്പം കുറച്ചുകൂടെ നല്ല പവറുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടില്ല. സാധാ അലോയ് വീലാണ്. അപ്പം അതിൻ്റെ ഒരു പോരായ്മ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഇതിൻ്റെ എച്ച് സ്മാർട്ട് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ എന്ന് പറയുമ്പോൾ ഇതിൽ എന്ന് വെച്ചാൽ എനിക്കിതിൽ പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരുപാട് ഒരു 2-3 കേസുകൾ പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മളെ ഈ ഇത് ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടില്ല. പിന്നെ എന്ന് പറയുന്നത് ഇതിലെന്ന് വെച്ചാൽ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് വളരെ മോശമാണ്. പണ്ട് ഇറങ്ങിയ ഡിയോയിലും മോശം തന്നെയായിരുന്നു, അതേപോലെ ഇതിലും മോശമാണ് വളരെ. എന്ന് വെച്ചാൽ നമ്മൾ രാത്രിയൊക്കെ വന്നു കഴിഞ്ഞാൽ കാണാൻ ഭയങ്കര പാടാണ്, നമ്മൾ അങ്ങ് അത്രയ്ക്കും ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഹോണുണ്ട്. ഹോൺ വളരെ മോശം. എന്ന് വെച്ചാൽ പണ്ടത്തേലെ മറ്റേ നമ്മളെ മീൻ വണ്ടിയിലെ അതേ ഹോണാണ് ഇതിലും ഉള്ളത്. പക്ഷെ അത്രയും സൗണ്ട് ഒരു സുഖമില്ല, ഒരു സുമാറില്ല. എന്ന് വെച്ചാൽ ഒരു അത്രയും ഒരു വൃത്തികെട്ട ഒരു സൗണ്ടാണ്. അപ്പം ഇന്ന് നമ്മൾ ഹോണ്ട ഡിയോയുടെ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.